പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ഒരു ആവശ്യം നേടിയെടുക്കാനുണ്ട്, അതല്ലെങ്കിൽ പെട്ടെന്നൊരാവശ്യം നിറവേറാനുണ്ട്, അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നുകൂടിയിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് നീങ്ങിപ്പോകണം. അതിനെന്താണ് ചെയ്യേണ്ടത്? അസ്മാഉൽ ഹുസ്നയിലെ ഒമ്പത് ഇസ്മുകൾ നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരികയാണ്. ഏതാണ് ആ അത്ഭുതകരമായ ഒമ്പത് ഇസ്മുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, കാവല് നൽകട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അള്ളാഹ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, അവരുടെ പ്രയാസങ്ങൾ മാറുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ ഒരു പ്രയാസം അനുഭവപ്പെട്ടു, വലിയ ഒരു പ്രയാസമാണ്, ഒരിക്കലും നീങ്ങില്ല എന്ന് വിചാരിച്ച പ്രയാസമാണ്, അതല്ലെങ്കിൽ പെട്ടെന്ന് ആ പ്രയാസം നീങ്ങിപ്പോകണം. എന്താണ് ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യം പെട്ടെന്ന് നിറവേറണം. അതെന്ത് ആവശ്യമാകാം? പെട്ടെന്ന് കുറികിട്ടലാവാം, മക്കളുടെ വിവാഹം ശരിയാവലാകാം, പരീക്ഷയിൽ ജയിക്കലാവാം, പെട്ടെന്ന് ജോലി ശരിയാവലാകാം. ഇങ്ങനെ എന്ത് ആവശ്യമാകട്ടെ, ഈ ആവശ്യം പെട്ടെന്ന് നിറവേറാൻ നാം എന്താണ് ചെയ്യേണ്ടത്? മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ഒരു അമലുണ്ട്. ഈ അമല് ചെയ്യേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷമാണ്. അപ്പൊ സുബഹി നിസ്കരിക്കൽ നിർബന്ധമാണ്. സുബഹി നിസ്കരിക്കാത്ത ആളുകളുണ്ടോ? ഓലിഞ്ഞി എന്ത് ചെയ്തിട്ടും, ഏത് തങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്താലും, ഏത് ഉസ്താദിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താലും റഹ്മത്ത് കിട്ടൂല, ജോലി ശരിയാകൂല. ജോലി ശരിയായാൽ തന്നെ കിട്ടുന്ന സാലറിയിൽ ബർക്കത്തുണ്ടാകൂല, കിട്ടുന്ന സാലറിയിൽ റഹ്മത്ത് ഉണ്ടാകൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്കാരം നമ്മളെ ജീവിതത്തിന്റെ വിജയമാണ്. നമ്മളെ ജീവിത വിജയത്തിന്റെ കാരണം നിസ്കാരമാണ്. കാരണം നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ആരാധന അസ്വലാത്തു, അത് നിസ്കാരമാണ്. അപ്പൊ സുബഹി നിസ്കരിക്കുന്നവരെ ഈ അമല് ചെയ്യാൻ പറ്റൂ. ഞാൻ ഈ പറയാൻ പോകുന്ന അമല് സുബഹി നിസ്കരിക്കുന്നവരാണ് ചെയ്യേണ്ടത്. എത്ര പ്രാവശ്യം ചൊല്ലണം? നൂറ് പ്രാവശ്യമാണ്. എന്താണ് ചൊല്ലേണ്ടത്? അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒമ്പത് ഇസ്മുകളാണ്. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നമ്മൾക്കറിയാം. തൊണ്ണൂറ്റി ഒമ്പത് പേര് റബ്ബിനുള്ളതാ, Asmaul husna ഹദീസിൽ വന്നതാ.
അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിനേക്കാൾ പേരുകൾ അള്ളാഹുവിനുണ്ട്. വളരെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് പേരുകളുണ്ട്. ആ ഇസ്മുകൾക്ക്, ഓരോ ഇസ്മുകൾക്കും വലിയ വലിയ മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും വലിയ പ്രതിഫലം എന്താണെന്നറിയോ? ജസാഉ മുഹ്സി അദ്ഖുലുൽ ജന്ന. Asmaul husna കാണാതെ പഠിച്ചാൽ അവനക്ക് കൊടുക്കുന്ന പ്രതിഫലം അൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കലാണ്. സുബ്ഹാനല്ലാഹ്. കമാ റവാഹു ഫീ സഹീഹി സുന്ന. ഇത് റസൂലുള്ളാഹി പറഞ്ഞതാ. Asmaul husna കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്തിയാൽ ദുഹൂലുൽ ജന്ന, അവനക്ക് സ്വർഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട അമൽ എന്താണ്? മൻ കാനത് ലഹു ഹാജത്തുൻ ഔ അസാബഹു ഖുർബുൻ ഫൽയുസല്ലി സുബ്ഹ. സുബ്ഹിയാണ് നിസ്കരിക്കുക. സുബ്ഹി ഖളാ ആക്കാനൊന്നും പറ്റൂല, ഖളാ ആക്കിയിട്ടല്ല, സുബ്ഹി ഖളാ ആകാതെ നിസ്കരിക്കണം. അങ്ങനെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം സുമ്മ യഖൂലു ഫീ മജ്ലിസിഹി, അവിടെ ഇരുന്നു കൊണ്ട് നൂറ് പ്രാവശ്യം പറയണം. അവിടുന്ന് അങ്ങോട്ടും പോണ്ട, അവിടെ ഇരിക്കുക. എന്നിട്ട് നൂറ് പ്രാവശ്യം പറയാ. എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ശരിക്കും ശ്രദ്ധിച്ചോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. വളരെ സിമ്പിൾ അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സ്വമദു യാ ഹയ്യു യാ ഖയ്യൂമു യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇത് സുബഹി നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ ആ ആവശ്യം പെട്ടെന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. ഇതൊക്കെ ആത്മാർത്ഥമായി പറയണം കേട്ടോ. ആത്മാർത്ഥമായി പറയുമ്പോഴാണ് അതിന്റെ ഉപകാരം നമ്മൾക്ക് ലഭിക്കുക. അതല്ലെങ്കിൽ ഒരു പ്രയാസം നമ്മൾക്കുണ്ട്, ആ പ്രയാസം മാറൂലാന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിലും ഈ പ്രയാസം ഈ ദിക്റിന്റെ ഈ അമലിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ് മുത്തു മുഅ്മിനീങ്ങളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്റു യാ അഹദു യാ സ്വമദു യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, എഴുതി വെക്കുക. അത്രയും വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ അമലാണ് പ്രിയമുള്ളവരെ. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ പ്രയാസങ്ങളും മാറും. ജോലിയാണോ ലഭിക്കേണ്ടത്? അള്ളാഹു ജോലി നൽകും. അതല്ല കടങ്ങൾ വീടണോ? അള്ളാഹു കടങ്ങൾ വീട്ടിത്തരും. കടമെന്ന് പറയുന്നത് വലിയ ഒരു മുസീബത്താണ്. ചില ആളുകളുടെ ഹോബിയാണ് കടം വാങ്ങി ജീവിക്കുക. ജോലിക്കും പോകൂല, ഒന്നിനും പോകൂല, കടം വാങ്ങി ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. കടം വാങ്ങി ജീവിക്കുക എന്നൊരു നിയ്യത്ത് നമ്മൾക്ക് ഉണ്ടാവരുത്. കഴിവിന്റെ പരമാവധി കടം വാങ്ങാതെ ജീവിക്കാനാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കടമെന്ന് പറയുന്നത് വലിയൊരു ബാധ്യതയാണ് കേട്ടോ. കടക്കാരന്റെ മയ്യത്ത് റസൂലുള്ള നിസ്കരിക്കൂല എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള മാറി നിന്നു എന്ന് വരെ ചരിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ കടം വാങ്ങി ജീവിക്കണ്ട, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ജീവിക്കണ്ട. അതുപോലെ തന്നെ വീടാണോ നമ്മൾ ആഗ്രഹം? അല്ലാഹു സുബ്ഹാനഹു വ തആല അതും നിറവേറ്റി തരും. അതല്ല മക്കളാണോ? മക്കൾ അല്ലാഹു നൽകും. ഏത് ആവശ്യങ്ങളും നിറവേറ്റി തരും. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ ക്ലാസിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ രാവിലെ നടക്കുന്ന അതിമഹത്തായ ദിക്റുദുആ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ വേദനകൾ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റി തരണേ അല്ലാ. ഈമാനും തഖ്വയും നൽകണേ റബ്ബേ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മാതാപിതാക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. കുടുംബക്കാരെ കാക്കണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. കാവല് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ല അല്ലാ. ഞങ്ങളെ സർവ്വ മുറാദുകളും ഹസിലാക്കല്ലാ. ഞങ്ങളെ സർവ്വ ഹാജത്തുകളും നിറവേറ്റി തരണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാര്, അയൽവാസികൾ, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവരുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.